കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയ പുതിയ സിനിമകളിലെല്ലാം ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു റീ റിലീസ് ചിത്രമായി devadoothan മാറുമ്പോൾ പുതിയ ചിത്രങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഈ റീ റിലീസ് ചിത്രം കളക്ഷൻ സ്വന്തമാക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ പോലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയുണ്ടായി. പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ ശ്രീധർ പിള്ള പറഞ്ഞു, മോഹൻലാൽ, സിബി മലയിൽ, സിയാദ് കോക്കർ ഒന്നിച്ച ഈ സിനിമ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി കളക്ഷൻ നേടിയതിന്റെ ഡബിളാണ് ഇത്തവണ അവർ സ്വന്തമാക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഹ്യൂജ് ക്രൗഡാണ് ചിത്രത്തിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിവസം മുപ്പത്തെട്ട് ലക്ഷം കേരളത്തിൽ നിന്നും മാത്രം നേടിയെന്ന കണക്കുകൾ പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തി. ഇന്നേ ദിവസം ചിത്രത്തിന്റെ ഷോ ഗംഭീരമാണ്. ഞായറാഴ്ചയാണ് ഏറ്റവും വലിയ റണ്ണ് ചിത്രത്തിൻ്റെതായി നടക്കാൻ പോകുന്നത് എന്നവർ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം ഇന്ന് രാവിലത്തെ ഷോ മുതൽ ഹൗസ്ഫുൾ ബോർഡുകൾ തിയേറ്ററിന് മുന്നിൽ തൂങ്ങിക്കഴിഞ്ഞു. തൃശൂർ രാഗം തിയേറ്ററിലും സ്ഥിതി മാറ്റമൊന്നുമില്ല. ഇന്നും devadoothan തന്നെയാണ് ഹൗസ്ഫുൾ ഷോകൾ നടത്തിക്കൊണ്ട് ഏറ്റവും മുൻപന്തിയിൽ. സത്യം പറഞ്ഞാൽ ആരാധകരെ അതിശയിപ്പിക്കുന്നതിനപ്പുറം സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ശരിക്കും ഞെട്ടിയിരിക്കുന്നത്. ഇങ്ങനെയൊരു ഹ്യൂജ് റെസ്പോൺസ് അവർക്ക് കിട്ടുമെന്ന് ഒരിക്കൽ പോലും കരുതിയില്ല. കൂടാതെ devadoothan ഓൺലൈനിലൂടെ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് കെ ടിക്കറ്റുകളാണ് വിറ്റഴിച്ചിരിക്കുന്നത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. ബുക്കിംഗ് നടന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായ ചിത്രങ്ങളിൽ ഈ ഒരു റീ റിലീസ് ചിത്രം ഇത്രയും അധികം പ്രേക്ഷകർ ബുക്ക് ചെയ്തത് അത്ഭുതകരമായി മാറിയ നിമിഷങ്ങളായി മാറുന്നു. കൂടാതെ ബുക്ക് my ഷോയിലെ ഓരോ തിയേറ്ററിലെയും ബുക്കിംഗ് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇന്നേ ദിവസം ഏഴ് മുപ്പത്തഞ്ച് എ എമ്മിന് ബുക്കിംഗ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട ബുക്ക് my ഷോയുടെ ഓരോ തിയേറ്ററിന്റെയും ലിസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. മലയാളത്തിലെ എല്ലാ റിലീസുകളെയും ബഹുദൂരം പിന്നിലാക്കിയാണ് ഈ റീ റിലീസ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നവർ പറയുന്നു. അതുപോലെ ചെന്നൈയിലും ബാംഗ്ലൂരിലും അടക്കം മറ്റ് സംസ്ഥാനങ്ങളിലും ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയത് മാത്രമല്ല, മികച്ച റെസ്പോൺസ് കിട്ടിയപ്പോൾ ഷോയുടെ എണ്ണം കൂടുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ഷോയിൽ തുടങ്ങിയ ബാംഗ്ലൂർ ഇന്ന് പന്ത്രണ്ട് ഷോയാണ് നടത്തുന്നത് എന്നാണ് മൂവി അനലിസ്റ്റുകൾ പറയുന്നത്. അതും ഹെവി ടിക്കറ്റ് റേറ്റുള്ള സ്ക്രീനായിട്ട് പോലും തൊണ്ണൂറ് ശതമാനം ടിക്കറ്റ് സോൾഡ് ഔട്ട് ആയി എന്ന വിവരങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുന്നു. അങ്ങനെ devadoothan ഒരു മൈൽ സ്റ്റോൺ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മൈൽ സ്റ്റോൺ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അണിയറ പ്രവർത്തകരും ഒരു തീരുമാനമെടുത്തു, devadoothan നാഷണൽ അവാർഡിനായി മത്സരിക്കുമെന്ന തീരുമാനം. ഇതെങ്ങനെ സാധ്യമാകുമെന്നാണ് ഇപ്പോൾ പല പ്രേക്ഷകരും അത്ഭുതത്തോടെ ചോദിക്കുന്നത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ ചിത്രം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പങ്കെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ചാണ് നിർമ്മാതാവ് സിയാദ് കോക്കർ പറയുന്നത്. സിനിമ പുരസ്കാരത്തിന് അർഹതപ്പെട്ടതാണെന്നും അതിനുള്ള നിയമങ്ങൾ അറിയില്ലെങ്കിലും നിയമം തിരുത്തി എഴുതാൻ സാധിക്കുമെന്ന് സിയാദ് കോക്കർ പറയുകയാണ്. നിയമപരമായി മുന്നോട്ട് പോകാനും തയ്യാറാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. sibi malayil വിദ്യാസാഗർ തുടങ്ങിയവർ ദേശീയ പുരസ്കാരം അർഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. sibi malayil സംവിധാനത്തിൽ കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിയ മോഹൻലാൽ ചിത്രം devadoothan മികച്ച പ്രതികരണമാണ് പ്രേക്ഷകർ നൽകുന്നത്. ഇത് കഴിഞ്ഞപ്പോഴാണ് അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ devadoothan പരാജയപ്പെട്ടിരുന്നു. ശബ്ദമിശ്രണത്തിൽ മികവ് വരുത്തിയും സിനിമയിലെ ചില ഭാഗങ്ങൾ വെട്ടി മുപ്പത്തിനാല് മിനിറ്റായി ചുരുക്കിയും മാറ്റങ്ങൾ വരുത്തിയ പുതിയ സിനിമയ്ക്ക് സമാനമായാണ് ചിത്രം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന പ്രതീതി നൽകി എന്നാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ച വിദ്യാസാഗർ സിനിമ കണ്ടതിന് ശേഷം അഭിപ്രായപ്പെട്ടത്. കൂടാതെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും മികച്ച പ്രതികരണം ലഭിച്ചതോടെ ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ട് കൂട്ടിയതും പ്രേക്ഷകരെ സംബന്ധിച്ച് അത്ഭുതകരമായ നിമിഷങ്ങൾ ആയിരുന്നു. അതുപോലെ തന്നെ അണിയറ പ്രവർത്തകർക്കും.